ധനകാര്യമന്ത്രിയുടെ പത്രസമ്മേളനം ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്. ഒന്ന്, ശമ്പളം മൂന്നാല് ദിവസത്തിനകം കിട്ടും, കിട്ടിയാൽ തന്നെ അമ്പതിനായിരം രൂപയിൽ കൂടുതൽ എടുക്കാൻ പറ്റില്ല. രണ്ടാമത്തത് വളരെ പ്രധാനമായിട്ട് എനിക്ക് തോന്നി, ഈ ഒരു കേസ് കൊടുത്തു എന്നതിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാർ KERALA ത്തിലെ ജനങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കാമോ?
ആദ്യത്തേന് ഞാൻ ഉത്തരം പറയാം. ഈ ശമ്പളം കൊടുക്കാത്തത് സാങ്കേതിക തകരാർ എന്നാണ് മന്ത്രി പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ സാങ്കേതിക തകരാർ മന്ത്രിമാരുടെ ശമ്പളത്തിലുണ്ടാവാഞ്ഞത്?
I A എസുകാരുടെ കിട്ടി.
I A എസുകാരുടെയും കിട്ടി. അവർക്കൊന്നും സാങ്കേതിക തകരാർ സാങ്കേതിക തകരാറ് വരുന്നത് ബാക്കി സാധാരണക്കാരുടെ ശമ്പളം കൊടുക്കാൻ നേരത്താണ്. അവിടെ വെച്ച് ഈ സോഫ്റ്റ്വെയർ അങ്ങ് നിന്ന് പോവുകയാണ്.
അതെ അതെ
അതിന് മുമ്പോട്ട് അതിന് പോകാൻ പറ്റുന്നില്ല. ഇതെന്ത് പരിപാടി? ശരി, പോകാൻ പറ്റുന്നില്ലെന്ന് വെച്ചോ, പഴയ സിസ്റ്റം പോലെ ബാങ്കിൽ നിന്ന് കാശ് എടുത്തിട്ട് ശമ്പളം കൊടുക്കുന്നു, കറൻസിയിൽ ശമ്പളം കൊടുക്കാം. ഇപ്പോഴും അത് നിയമവിരുദ്ധമൊന്നുമല്ല. കറൻസിയിൽ ശമ്പളം കൊടുക്കുക, എന്താ കുഴപ്പം? പിന്നെ ഈ അമ്പതിനായിരം രൂപയുടെ സീലിംഗ് ലിമിറ്റ് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം മനസ്സിലായി. ആവറേജ് സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ശമ്പളം അമ്പതിനായിരത്തിൽ കൂടുതലാണ്.
അതെ,
അമ്പതിനായിരം കൊണ്ട് ഒരു കുടുംബം കഴിഞ്ഞോളുമല്ലോ ഒരു മാസം. അമ്പതിനായിരം രൂപയിൽ കൂടുതൽ ഒരു കുടുംബച്ചെലവ് എന്ന് പറഞ്ഞു വരില്ല. പിന്നെ വേറെ വല്ല കടം വാങ്ങുകയോ ലോൺ എടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലാണ് പ്രയാസം വരുന്നത്. അപ്പോൾ ഒരു റീസണബിൾ തുകയാണ് അമ്പതിനായിരം രൂപ. അതിൽ വെച്ച് സീൽ ചെയ്യാൻ ഒരു സാധ്യതയുണ്ട് ഈ ശമ്പളം.
അതിനുള്ള ധൈര്യമുണ്ടോ പിണറായിക്ക്?
ധൈര്യമല്ല, അത് മാറ്റിവെക്കും.
ഓ, പിന്നീട്
അമ്പതിനായിരത്തിൽ കൂടുതലുള്ളത് ഗഡുക്കളായിട്ട് കൊടുക്കാം.
അല്ലെങ്കിൽ പി എഫ് ലയിപ്പിക്കും.
ഈ സോഫ്റ്റ്വെയറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗഡുക്കളായിട്ട് കൊടുക്കാൻ സോഫ്റ്റ്വെയർ അനുവദിക്കും. ഒരുമിച്ച് കൊടുക്കാനാണ് സോഫ്റ്റ്വെയറിൽ ട്രബിൾ വരുന്നത്. സോഫ്റ്റ്വെയർ എന്താണെന്ന് സുനിൽ, നമുക്കൊന്നും അറിഞ്ഞുകൂടാത്ത പ്രത്യേക സോഫ്റ്റ്വെയറാണിത്. അതാകെ ധനമന്ത്രിക്കും ധനകാര്യ വകുപ്പ് സെക്രട്ടറിക്കും ട്രഷറി സെക്രട്ടേറിയറ്റിനും ഒക്കെ അറിയാവുന്നൊരു രഹസ്യമാണ് സോഫ്റ്റ്വെയർ ഇങ്ങനെ പെരുമാറുന്നത്.
ടി ജെ ഒരു സംശയം, ഈ മന്ത്രിമാരുടെ I A എസുകാരുടെയും ശമ്പളത്തിന് ഈ അമ്പതിനായിരം രൂപ എന്നുള്ള സീലിംഗ് ഇല്ലേ?
ഇല്ല, അത് സോഫ്റ്റ്വെയർ തകരാറ്.
അതെന്താ?
സോഫ്റ്റ്വെയർ ആകെ തകരാറായി കിടക്കുകയല്ലേ. അപ്പോൾ അവർക്ക് ശമ്പളം റെഗുലറായിട്ട് ശമ്പളം കൊടുക്കുന്നു, പത്ത് ദിവസം നേരത്തെ കൊടുക്കുന്നു, കുറച്ച് കൂടുതൽ കൊടുക്കുന്നു. ഇവർക്ക് കൊടുക്കുന്നേയില്ല. ഇനി കൊടുക്കുമ്പോൾ തന്നെ ഗഡുക്കളായിട്ടൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അതാണ് ഈ സോഫ്റ്റ്വെയർ. ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഫ്റ്റ്വെയർ KERALA ത്തോട് വിവേചനം കാണിക്കുന്നതിനെതിരായിട്ട് സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യേണ്ടതാണ്.
സാധ്യതയുണ്ട്, നല്ല കാര്യമായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ K S R T C പോലെ സംസ്ഥാന സർക്കാരും കട്ടപ്പുറത്ത് കയറിയാണോ?
അല്ല, സംസ്ഥാന സർക്കാരിന് ഒരു കുഴപ്പമില്ല, അവർ സുഖമായിട്ട് ജീവിക്കുകയില്ല.
ആ,
അവർക്ക് പോകേണ്ടടുത്തെല്ലാം അവർ പോകുന്നുണ്ട്. അവരുടെ ഉത്സവങ്ങൾ മുഴുവൻ അവിടെ നടത്തുന്നുണ്ട്.
മുഖാമുഖം പരിപാടിക്ക് കഴിഞ്ഞ ദിവസം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ
കൊലപാതകം തുടരെ തുടരെ കൊലപാതകം നടത്തുന്നുണ്ട്, അടി കൊടുക്കുന്നുണ്ട് ജനത്തിന്, മുഖാമുഖം നടക്കുന്നുണ്ട്.
ആ അതിന് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ കഴിഞ്ഞ ദിവസം അനുവദിച്ചു.
ആ
കാശില്ല, നയാ പൈസ ഇല്ലെന്ന് പറയും.
ഇപ്പോൾ മെയിൻ്റനൻസിന്, മന്ത്രിമന്ദിരങ്ങളുടെ മെയിൻ്റനൻസിന് നാൽപ്പത്തൊമ്പത് ദശാംശം എട്ട് ഒന്ന് ലക്ഷം മരപ്പെട്ടി തല, ഇതിനൊക്കെ കാശുണ്ട്.
മരപ്പട്ടി.
ഈ സോഫ്റ്റ്, ഞാനത് ഈ പറയുന്നത്, ഈ സോഫ്റ്റ്വെയറിനെതിരെ ഒരു സമരം ചെയ്യണം.
ഈ സോഫ്റ്റ്വെയർ ഇങ്ങനെ നമ്മളെ ദ്രോഹിക്കുന്നത് ഒരുപക്ഷെ കേന്ദ്രം ഇതിനകത്ത് കൈകടത്തിയിട്ട് എന്തോ കുഴപ്പം ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സി ഐയുടെ ഇടപാടുകളുണ്ടാവുമോ?
ഉണ്ടാവും ഉണ്ടാവും.
അന്താരാഷ്ട്ര Keralam ഇങ്ങനെ number one.
C C I A Joe Joe Biden അവരൊക്കെ ഇടപെട്ടിട്ടുണ്ടാകും. അതാ, അല്ലെങ്കിൽ ഈ സോഫ്റ്റ്വെയർ ഇങ്ങനെ പോവില്ല. മനസ്സിലായോ? ഈ തൊഴിലാളി വർഗത്തിന് മാത്രം ശമ്പളം കൊടുക്കാതിരിക്കുക, മുതലാളി വർഗത്തിന് ശമ്പളം കൊടുക്കുക.
ഈ സോ
മന്ത്രിമാർ പിന്നെ മന്ത്രിമാർ തൊഴിലാളി വർഗത്തെ സ്നേഹിക്കാനുള്ള ആൾക്കാരായതുകൊണ്ടാണ് അവരുടെ ശമ്പളം മുടങ്ങാത്തത്.
തുടങ്ങാൻ മുടങ്ങാൻ പാടില്ല, കൃത്യ ദിവസം തന്നെ മുഴുവനായിട്ട് കൊടുക്കണം.
മുടങ്ങാൻ പാടില്ല, മുടങ്ങാൻ പാടില്ല.
പക്ഷേ എനിക്കൊരു സംശയം, ഈ സോഫ്റ്റ്വെയർ തകരാ തകരാറിനെ കുറിച്ച് അന്വേഷിക്കാൻ നമ്മുടെ ആ justice V K Mohanan commission ഒരു ചുമതല കൊടുത്താലോ?
അതും കൊടുക്കാം.
അത് വെറുതെ ഇരിക്കുകയാണ് ഈ മറ്റേ ഇ ഡിക്കെതിരെ അന്വേഷ
ജുഡീഷ്യൽ അന്വേഷണം നടത്താനായിട്ട് മാസം ഒരു രണ്ട് ലക്ഷം രൂപ ഒരു ഓഫീസ്, പിന്നെ ബാറ്റ, അത് ഇത് വണ്ടി ഒക്കെ ആയിട്ട്.
അല്ല, അദ്ദേഹത്തിന് ഒരു കമ്മീഷനാക്കി വെച്ചിട്ട് കോടതി തടഞ്ഞു, എന്നിട്ടും കമ്മീഷൻ കണ്ടിന്യൂ ചെയ്യുകയാണ്
അത് ഇപ്പോൾ ജസ്റ്റിസ് മോഹനോ അത് വേറെ ഏതെങ്കിലും റിട്ടയർഡ് ജസ്റ്റിസ്മാർ ഒരുപാട് പേരുണ്ട്, അവരൊരു കമ്മീഷൻ വയ്ക്കുക. ഈ സോഫ്റ്റ്വെയറിനെ പറ്റി പഠിച്ച് ശുപാർശ സമർപ്പിക്കാനായിട്ട് അവരെ വയ്ക്കാവുന്നതാണ്.
ഇപ്പം.
അപ്പോൾ അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞ് അതിന്മേൽ നടപടിയെടുത്തിട്ട് ഈ സോഫ്റ്റ്വെയർ ശരിയാക്കാൻ പറ്റുള്ളൂ. അത് ശരിയാക്കുന്നത് വരെ ശമ്പളം കിട്ടില്ല.
പക്ഷെ ഇപ്പോൾ അദ്ദേഹം ധനകാര്യമന്ത്രി മറ്റൊന്ന് പറഞ്ഞു, ഈ KERALA ത്തെ ഇങ്ങനെ ഞെക്കിക്കൊല്ലുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പാർട്ടിയായ
ഈ ശരിക്ക് പറഞ്ഞാൽ ധനമന്ത്രി ബാലഗോപാൽ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. എന്താ ഡൽഹിയിൽ നടന്ന ചർച്ചയിൽ വന്നത്? കേന്ദ്രം ഇവർക്ക് കൊടുക്കാനുള്ള കാശല്ല അത് പതിമൂവായിരം പതിമൂവായിരം നിങ്ങൾക്കൊരു അർജൻറ്റ് സഹായം എന്നുള്ള പേരിൽ തരാം, നിങ്ങൾ കേസ് പിൻവലിക്കുക, വായ്പയായിട്ട് അത് തരാൻ കേസ് പിൻവലിക്കുന്നു.
വായ്പയായിട്ട്.
ഇവർ കേസ് പിൻവലിക്കാൻ തയ്യാറില്ല. കേന്ദ്രം പറഞ്ഞു ശരി എന്നാൽ കേസ് നടക്കട്ടെ എന്ന് പറഞ്ഞു. സുപ്രീം കോടതി പോയി സബ്മിറ്റ് ചെയ്തു. ഇതാണ് ഞങ്ങളുടെ ചർച്ചയുടെ ഫലം. സുപ്രീം കോടതി എന്ത് ചെയ്തു? നിങ്ങൾ വീണ്ടും ചർച്ച ചെയ്ത് ഞങ്ങൾ മാർച്ച് പതിനാലാം തീയതി കേസ് കേൾക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. ഈ ധനമന്ത്രി ബാലഗോപാൽ പറയുന്നത് സത്യമാണെങ്കിൽ സുപ്രീം കോടതി പറയും, എടോ ആദ്യം ആ പതിമൂവായിരത്തി എല്ലാവരും കോടി കൊടുക്ക്, അത് താൻ കൊടുക്കാനുള്ളതല്ലേ, അത് കൊടുക്കുക, അത് അൺഡിസ്പ്യൂട്ടഡ് ആണല്ലോ, അത് കൊടുക്ക്, ബാക്കി ഞങ്ങൾ നോക്കാമെന്ന് പറഞ്ഞേ.
അതെ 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 അതെ
എന്താ സുപ്രീം കോടതി അത് പറയാതിരുന്നത്? ഇതിന് സമാധാനം ധനമന്ത്രി ബാലഗോപാൽ പറയണം. ഇത് ചോദിക്കാൻ ഈ നാട്ടിൽ പ്രതിപക്ഷത്ത് ഒരാൺകുട്ടിയില്ല, ഒരാൺകുട്ടിയില്ല.
ബി ജെ പിക്കാരോട് പോയി
അവർക്ക് കണക്കറിയില്ലെന്ന്. ബി ജെ പിക്ക് കണക്കറിയില്ല, കോൺഗ്രസിന് കണക്കറിയില്ല. ഞാൻ പറയുന്നത് ധനമന്ത്രി ബാലഗോപാൽ ഈ വാചകമൊക്കെ അടിക്കുന്നുണ്ടല്ലോ, ഇത്രയും കാലമായി ഈ പ്രശ്നം നിലനിൽക്കുന്നു. ധനമന്ത്രി ബാലഗോപാൽ ഒപ്പിട്ടയച്ച ഒരു കത്തിൻ്റെ ഒരു കോപ്പി അദ്ദേഹം പബ്ലിക് ഡൊമൈനിൽ വിടട്ടെ, ഒരു കത്തിൻ്റെ copy. No, he has not done that. Finance secretary കൊടുത്ത ഒരു കത്ത് ഞങ്ങൾക്ക് ഇത്ര കാശ് കിട്ടാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത്രയും മാസമായാലും ഈ വലിയ യോഗവും ജന്തർ മന്തറിൽ ജാഥയൊക്കെ നടത്തുന്നു. ഒരു കത്ത് നിങ്ങളയച്ചത് കാണിച്ചു തരാമോ? ഇവർ കത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ മുഖത്തടിക്കുന്ന മറുപടി വരും അവിടെ നിന്ന്. അതുകൊണ്ട് ഇവർ കത്ത് കൊടുക്കില്ല. ഇവർ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി വലിയ പാരാവാരമാണ്. ആ എടുത്തിട്ട് ആ കേസെടുത്ത് ഭരണത്തിൽ വയ്ക്കും അവർ. കാരണം ഈ ഇതിനകത്തൊക്കെ സുപ്രീം കോടതി കിടപ സുനിലെ നോക്കി ന്യായമല്ല.
നോക്കിയപ്പോൾ വലിയ ന്യായവുമില്ല.
അവർ സുപ്രീം കോടതി തുറന്ന് പറഞ്ഞല്ലോ, this is not our domain, ഞങ്ങൾ സാമ്പത്തിക വിദഗ്ധരല്ല എന്ന്. ഒരു കാര്യത്തിൽ നിങ്ങൾ ഈ നൂറ്റി മുപ്പത് ദശാംശം ഒന്ന് നാൽപ്പത്തൊന്ന് ദശാംശം മൂന്ന് എന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി തലയൊക്കെ നിയമം അവരുടെ തലയിലുണ്ട്, കണക്കവരുടെ തലയിലുണ്ടോ? ഇത് സർക്കാർ പോളിസിയല്ലേ? നീതി ആയോഗ്, ഫിനാൻസ് കമ്മീഷൻ, സംസ്ഥാനങ്ങൾ, ജി എസ് ടി കൗൺസിൽ, കേന്ദ്രം, ഇവരൊക്കെ ചേർന്ന് പലവിധ ഫോർമുലയിൽ പല സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാശ് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇതുകൊണ്ട് പോയി സുപ്രീം കോടതി മുമ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? നിങ്ങൾ സയൻസിലെ ഒരു പ്രശ്നം സുപ്രീം കോടതി തീരുമാനിക്കേണ്ടത് അവരെന്താ ചെയ്യുക? കാൽക്കുലസിൻ്റെ ഒരു പ്രശ്നം, രണ്ട് പ്രൊഫസർമാർ തമ്മിൽ തർക്കം, രാമാനുജൻ്റെ തിയറി ശരിയാണോ അല്ലേ എന്ന് തർക്കം. ശരി, തർക്കമാണല്ലോ, സുപ്രീം കോടതിക്ക് അവരെന്ത് ചെയ്യും?
കോടതിക്ക് വിടാം.
These fools have done that. No other state. ഞാൻ പറയട്ടെ, സ്റ്റാലിന് ഗ്രീവൻസ് ഉണ്ട്, സിദ്ധരാമയ്യക്ക് ഗ്രീവൻസ് ഉണ്ട്, എല്ലാവർക്കും ഗ്രീവ എല്ലാ സ്റ്റേറ്റിനും കുറെ കൂടെ വേണം കുറെ കൂടെ വേണമെന്നുണ്ട്. അവരാരും സുപ്രീം കോടതി പോയില്ലല്ലോ. അവർക്കെന്താ കാശ് കൊടുത്തു കഴിഞ്ഞാൽ വക്കീൽ വരില്ലേ അവരുടെ കൂടെ?
ഇപ്പോൾ KERALA ത്തിലെ ജനങ്ങളെ പറ്റിക്കാനുള്ള പറ്റിക്ക
It is foolish. പറ്റിക്കാൻ, ശുദ്ധമായിട്ട് തട്ടിക്കാൻ. ഇപ്പം ധനമന്ത്രി പറയുന്നുണ്ടല്ലോ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാൻ കമ്പനി ഉണ്ടാക്കി, ആ കമ്പനി വാങ്ങിയ കടം സർക്കാരിൻ്റെ കടമല്ല, ഇതാണല്ലോ പുള്ളിയുടെ ഒരു വാദം. ശരി, കടമാണോ അല്ലേ എന്നുള്ളത് സുപ്രീം കോടതി തീരുമാനിക്കട്ടെ. നിങ്ങൾ കടം മേടിച്ച് പെൻഷൻ കൊടുക്കുന്നു, നിങ്ങളുടെ കമ്പനി നിന്നു പോകാൻ കാര്യം എന്താ? കെ എസ് എസ് പി എന്ന company, Kerala social security pension company, ഈ സാധനം ഈ കടം മേടിക്കാനുണ്ടാക്കിയ കമ്പനിയാണല്ലോ, അല്ലാതെ വേറെ അതിന് ആസ്തിയൊന്നുമില്ലല്ലോ. കടം മേടിക്കാനുണ്ടാക്കിയ കമ്പനി മേടിച്ചിട്ട് പെൻഷൻ കൊടുക്കണോ? പോക്കൃത്തരം പറയുന്നോ?
ആരെങ്കിലും കടം കൊടുക്കണ്ടേ?
ആ എവിടെയാന്ന് വെച്ചാൽ മേടിച്ചോ, എന്താ കിട്ടാതെ ഇവർക്ക് കടം?
കയ്യിലിരിപ്പോട്ട്
അപ്പോൾ ഈ എന്ത് ചെയ്യും? കിഫ്ബി ഇപ്പം എവിടെ പോയി? കിഫ്ബി കിഫ്ബിയുടെ കാശ് എവിടെ? കിഫ്ബിയുടെ കടം സർക്കാരിൻ്റെ ആണോ എന്നുള്ള തർക്കമാണല്ലോ സുപ്രീം കോടതിയിലുള്ളത്. കിഫ്ബിക്ക് കടം മേടിക്കാൻ തടസ്സമൊന്നുമില്ലല്ലോ, മേടിച്ചങ്ങ് കൊടുക്കുന്നു.
ഇല്ല,
എന്താ കിഫ്ബി നിന്നുപോയത്? ഇതൊക്കെ സംശുദ്ധ തട്ടിപ്പാണ്. ആയിരം കോടി രൂപയുടെ വെട്ടിപ്പാണ് കിഫ്ബി വഴി നടന്നിരിക്കുന്നത്. ആയിരം കോടിയുടെ മണി ലോണ്ടറിങ്. അതാണ് തോമസ് ഐസക്ക് ഇ ഡിയുടെ മുമ്പിൽ ഹാജരാവാതെ ഇങ്ങനെ കിടന്ന് കളിക്കുന്നത്.
ഒളിച്ചു കളിക്കാതെ
ഇ ഡി ഇ ഡി എപ്പോഴും they they will give you a long rope. ഈ ഓടിപ്പോകുന്ന പശുവിന് കയറിങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ട് ഇത് എവിടം വരെ പോകുമെന്ന് പറഞ്ഞു പിന്നെ തിരിച്ച് വലിക്കും. വലിക്കുമ്പോൾ കയ്യും കാലും വിട്ട് അടിക്കരുത്.
വലിക്കുമ്പോൾ കരയും.
ഞാൻ ഞാൻ ഈ പറയുന്നത് സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുന്ന ഒരു ഒരു പോങ്ങനാണ് ധനമന്ത്രി ബാലഗോപാൽ. മനുഷ്യരുടെ സാമാന്യ ബുദ്ധിയെ. രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചത്, ഓർത്തു വെച്ചോ. ഒന്ന്, ധനമന്ത്രി ബാലഗോപാൽ എഴുതിയ കത്തിൻ്റെ ഒരു കോപ്പി.
രണ്ട്, കെ എസ് എസ് പി വഴി പെൻഷൻ കൊടുക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ തടസ്സം എന്താണ്? കടമെടുക്കാൻ തടസ്സം എന്താണ്? ആ കടത്തിൻ്റെ ഭാരം ഗവൺമെൻറ്റിന് വരുമോ ഇല്ലയോ എന്നുള്ളത് തർക്കം. പക്ഷേ കടമെടുക്കാമല്ലോ, എന്തുകൊണ്ട് എടുക്കുന്നില്ല?
അതെ അതെ,
എന്തുകൊണ്ട് നിങ്ങളുടെ കിഫ്ബി പ്രവർത്തനരഹിതമായി? കിഫ്ബിക്കും കടമെടുക്കാമല്ലോ.
ആരും വിലക്കിയിട്ടില്ല.
കടത്തിൻ്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ ചോദിച്ചാണ് തർക്കം. കടമെടുത്തോ? ഞാൻ വാങ്ങുന്ന കടം അതടയ്ക്കേണ്ടത് ഞാനാണോ സുനിലാണോ എന്ന് തർക്കം. ശരി, ആ തർക്കം കോടതി തീരുമാനിക്കട്ടെ. എനിക്ക് കടം മേടിച്ചുകൊണ്ടിരിക്കാമല്ലോ, അതെന്താ ഞാൻ ചെയ്യാത്തത്? ഈ മൂന്ന് കാര്യത്തിന് ധനമന്ത്രി മറുപടി പറയണം. ഈ സോഫ്റ്റ്വെയർ അതൊരു അന്താരാഷ്ട്ര ഗൂഢാലോചനയാണ്, നമുക്കങ്ങ് സമ്മതിച്ചേക്കാം.
അതെ,
കാരണം അത് സുവ്യക്തമാണ്. സോഫ്റ്റ്വെയർ ഈ അമ്പതിനായിരം രൂപ വരുമ്പോൾ നിന്ന് പോവുക. ഈ ട്രഷറി റെസ്ട്രിക്ഷൻ എന്ന് കേട്ടിട്ടുണ്ടോ?
പോവാ,
ഇവർ ഈ എട്ടരയും ഒമ്പത് ശതമാനം ഒക്കെ പലിശ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ ട്രഷറി കൊണ്ടുപോയി കാശ് നടത്തുന്നതാ.
ഇട്ട കാശ് കിട്ടൂല,
ഇട്ടാ പോയെന്ന് it is a bottomless pit. നിങ്ങൾ തിരിച്ചു ചെല്ലുമ്പോൾ സംഭവിക്കുന്നതെന്നറിയാമോ? അല്ല, അത് അടുത്ത ആഴ്ച വല്ലതും വാ, ട്രഷറി നിയന്ത്രണമുണ്ട്.
നമ്മുടെ കാശാ,
ഇതേ സമയം ഈ കാശ് ഫെഡറൽ ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഫെഡറൽ ബാങ്ക് പറയുമോ, അയ്യോ കാശ് തരാൻ പറ്റില്ല അടുത്ത ആഴ്ച വന്നു? നോ, നോ ക്വസ്റ്റ്യൻസ് ആസ്ക്.
അപ്പോൾ തന്നെ കിട്ടും.
അമ്പതിനായിരം രൂപ ഇട്ട് അദ്ദേഹം ചേട്ടന് അമ്പതിനായിരം രൂപ പിടിച്ചു വന്നു. എഫ് ഡി ഒരു വർഷത്തേക്ക് ഇട്ടതാണ്. കൂടി വന്നു കഴിഞ്ഞാൽ മാനേജർ ചോദിക്കും, ഒരു വർഷത്തേക്കെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ. അല്ല, ഒരു അത്യാവശ്യമുണ്ട് സാർ. ആ ശരി, എന്താ അത്യാവശ്യം എന്ന് പോലും അവർ ചോദിക്കില്ല. They are not suppose to ask you, it is your money. അതിന് ഇത് ട്രഷറി കൊണ്ടുപോയിട്ടിട്ട് പിന്നെ ട്രഷറി നിയന്ത്രണം കിട്ടില്ല, ഇട്ട കാശ് അവിടെ ഇരുന്ന് പോകും. അതുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെല്ലാം ചെയ്യുന്നത് എന്താ? ട്രഷറി അക്കൗണ്ടിൽ വന്നാൽ ആ സെക്കൻഡിൽ ഇവർ ഷെഡ്യൂൾ ബാങ്കിലേക്ക് മാറ്റും, ഫെഡറൽ ബാങ്കിലേക്ക്, സ്റ്റേറ്റ് ബാങ്കിലേക്ക്, കാനറ ബാങ്കിലേക്കൊക്കെ മാറ്റും. ഈ മാറ്റാൻ പറ്റുന്നില്ല എന്നാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. E T S B, treasury electronic treasury savings bank, അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ശമ്പളം വന്നിട്ടുണ്ട്, ബട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നില്ല. അവിടെയാണ് സോഫ്റ്റ്വെയറിൻ്റെ കളി. സോഫ്റ്റ്വെയറിൽ ചുമ്മാ ഒരു ചെറിയ പ്രോഗ്രാം മതി, പൈസ കാണിക്കുക, ട്രാൻസ്ഫർ ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക. നമുക്കറിയാം, see, anything can be manipulated through software. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ്. ഇപ്പോൾ ആ സുനിൽ നോക്കിക്കോളൂ, വാട്സാപ്പ് എന്ന് പറയുന്ന ഒരൊറ്റ പ്ലാറ്റ്ഫോം ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് സായിപ്പ് ക്യാൻസൽ ചെയ്താൽ ഇന്ത്യ നിശ്ചലമാകും. Money also is being transferred through WhatsApp, ഇല്ലേ?
അതെ അതെ, ഗൂഗിൾ പേ ഗൂഗിൾ പേ ചെയ്യുന്ന പോലെ
എല്ലാ പരിപാടിയും വാട്സാപ്പിലായി. പോലീസ് കംപ്ലൈൻറ്റ് വാട്സാപ്പിൽ, ഫോട്ടോ വാട്സാപ്പിൽ, വീഡിയോ വാട്സാപ്പിൽ, കോടതിയുടെ സമൻസ് വാട്സാപ്പിൽ. India will come to a standstill if someone sitting in America operating WhatsApp. ഗൂഗിളിൻ്റെ അടുത്ത് Twenty four hours switch off ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സ്തംഭിച്ചു പോകും.
സ്വിച്ച് ഓഫ് ചെയ്താൽ മതി.
ഇതാണ് സോഫ്റ്റ് പവർ. ആ സോഫ്റ്റ് പവർ വെച്ചിട്ട് ഈ ട്രഷറി അക്കൗണ്ട് എന്നൊക്കെ പറയുന്നത് it's a left hand job for anybody.
T G, ഇതിനകത്തൊരു രാഷ്ട്ര
ഇരുപത്താറ് വയസ്സുള്ളൊരു പയ്യനോട് ഒരു പണി കൊടുത്തേക്കടാന്ന് കൊടുത്തേക്കിട്ടോ സാറേ, ക്ലിങ് കഴിയും. ഇതിപ്പോൾ തൊണ്ണൂറ്റിയെട്ടിൽ ഞാനിത് ചെയ്തിട്ടുണ്ട്. ഞാൻ കെൽട്രോണിലായിരുന്നപ്പോൾ ഞങ്ങൾ ചില ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ് ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികോമിന് കൊടുക്കും, ടെലഗ്രാഫൊക്കെ. അന്ന് ടെലിഗ്രാം അയക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. ആ ടെലിഗ്രാമിന് പകരം ഇമെയിലാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ ടുവേഴ്സ് ഇമെയിൽ ഒരു ഡെവലപ്പ് ചെയ്തൊരു യന്ത്രം ഇത് കൊടുത്തു. കാശ് തരില്ല, കേന്ദ്ര സർക്കാരില്ല, ബില്ല് പാസ്സായില്ല, ബില്ല് പാസ്സായില്ല. ഞാൻ ഈ സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയ പയ്യൻ, അവൻ എൻ്റെ കീഴിലാണ് ജോലി ചെയ്യുന്നു. അവനെ വിളിച്ചുകൂടാ, എന്തെങ്കിലും ഒരു പണി കൊടുക്കാൻ പറ്റുമോ? പിന്നെന്താ സാറേ, ഇവൻ പോയിട്ട് ഒരു സ്ഥലത്ത് കോയമ്പത്തൂരിലെ ഡി ഒ പി ടിയുടെ ഒരു സെൻട്രൽ മെയിൻ്റനൻസിനായിട്ട് പോയിട്ട് അവിടെ ഒരു സിഗ്നൽ കയറ്റിയിട്ടു. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മൊത്തം സൗത്ത് ഇന്ത്യയിൽ ഈ ടെലഗ്രാം സംവിധാനം സ്ലീപ്പ് സിഗ്നലാണ്, ഉറങ്ങി.
നിശ്ചലമായി.
വാൻ ബഹളം, വാൻ ബഹളം, ആർക്കും ടെലഗ്രാം അയക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഉത്തരവാദി ഞാനാണല്ലോ. എന്നെ വിളിച്ചു, എൻ്റെ എം ഡിയെ വിളിച്ച് പരാതി പറഞ്ഞു. എം ഡി എന്നെ കുറേ ചീത്ത പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ കാശ് കുറേ തരാനുണ്ട്, ഒന്നും രണ്ടും അല്ല നാൽപ്പത്തേഴ് ലക്ഷം കിടക്കുന്നു, മാസം മൂന്നായി. Is it so? But then something is to be done. ഞാൻ പറഞ്ഞു, സാറൊന്നും മിണ്ടാതിരിക്കും, ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. ഞാൻ അവരുടെ മൂപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കാശ് തരാതെ ഞാൻ ആളെ അയക്കില്ല. ആ money will be transfer today it's. പട്ടപ്പട്ട എന്ന് പറഞ്ഞ് നാൽപ്പത്തേഴ് ലക്ഷം രൂപ കിട്ടുന്നു. ഞാൻ ചെറുക്കനെ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിരിക്കുക. ഞാൻ വിളിച്ച് പറഞ്ഞാൽ അപ്പോൾ വണ്ടി കയറി കോയമ്പത്തൂർ പോയിട്ട് ശരിയായിക്കോളും. വിത്തിൻ ഫോർ അവേഴ്സ് അവൻ കോയമ്പത്തൂരെത്തി ശരിയാക്കി കഴിയും. ഇതൊക്കെ എന്നെ പോലെയുള്ള കിളവന്മാർ കളിച്ച് താഴെ വെച്ച തൂമ്പായിട്ടാണ് ഈ ധനമന്ത്രി ബാലഗോപാൽ കിളയ്ക്കുന്നത്.
ടി ജി, ഇതിനകത്തൊരു
See, any manipulation is possible and this is being manipulated. ഞാൻ പറയുന്നത് ധനമന്ത്രിയുടെയും ധനവകുപ്പ് സെക്രട്ടറിയുടെയും പേരിൽ ഇവർ ക്രിമിനൽ കേസ് കൊടുക്കണം ശമ്പളം കിട്ടാനുള്ളവർ. This is criminal negligence, this is criminal misappropriation.
സംഘടനകൾ സമരം തുടങ്ങിയിട്ടുണ്ട്.
ഇവർ സിന്ദാബാദ് വിളിച്ചിട്ട് എന്താണ് കാര്യം? Criminal misappropriation of funds. എൻ്റെ അക്കൗണ്ടിൽ കാശ് വന്നിരിക്കുന്നു, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. This is not a system trouble. Okay, few hours, ഒന്നോ രണ്ടോ ഇതൊക്കെ താമസിക്കാറൊക്കെ ഉണ്ട്. നമ്മൾ ആർ ടി ജി എസ് അയക്കുമ്പോഴുണ്ടല്ലോ ഉടനെ.
അതെ അതെ, മൂന്ന് മണിക്കൂർ നെഫ്റ്റ് ചെയ്യുമ്പോഴൊക്കെ രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും.
കാരണം കാരണം അതൊരു സൈക്കിളാണ് അവരുടെ. ഇൻ ബിറ്റ്വീൻ അവരിങ്ങനെ അപ്ഡേറ്റ് ചെയ്യും. ചിലപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സ്, ചിലപ്പോൾ വൺ അവർ വെച്ച് അപ്ഡേറ്റ് ചെയ്യും. അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ് ഈ എൻ്റെ പൈസ സുനിലിൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നത്. So there can be a reasonable delay, but beyond that ഇത്രയും ദിവസം ഡിലേ ആവുക, ഇനിയും ഡിലേ ആവുമെന്ന് പറയുക, ഡിലേ ആയാൽ പോലും അതിന് ലിമിറ്റ് ഉണ്ടാവുമെന്ന് പറയുക, this is criminal misappropriation of my money for which നിങ്ങൾ വഞ്ചിയൂർ കോടതിയിലൊരു സിമ്പിൾ ക്രിമിനൽ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യണം എഗൻസ്റ്റ് ധനമന്ത്രി ആൻഡ് ധനവകുപ്പ് secretary, and you see the result. ഇത് പറയാനെങ്കിലും ചങ്കൂറ്റമുള്ള പ്രതിപക്ഷത്തെ ഒരൊറ്റ നേതാവില്ലാതെ പോയി.
അവർ തവളപത്രം ചോദിച്ചുകൊണ്ട് നടക്കുന്നു.
ടി ജി, ഇവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, ഇതിൻ്റെ കൂടെ ബാലഗോപാൽ ഒരു രാഷ്ട്രീയം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന കേന്ദ്ര സർക്കാരിനെ പാർട്ടിയായ ബി ജെ പി KERALA ത്തിൽ എങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന്.
അത് അവർക്കറിയാം.
പക്ഷെ അവരിതെങ്കിലും പറയണ്ടേ?
തെരഞ്ഞെടുപ്പിൽ അല്ല, ഇതിപ്പോൾ ഈ അങ്ങയുടെ പത്രസമ്മേളനം കഴിഞ്ഞല്ലേ ഉള്ളൂ. ആ കൂട്ടത്തിൽ പറയാൻ അറിയാവുന്നവരുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അവർ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല. മനസ്സിലായോ? അവർ പല കാര്യത്തിലും ഒന്നും പറയാറൊന്നുമില്ല, അറിഞ്ഞുകൂടാഞ്ഞിട്ടാവും.
അതെ അതെ.
കയ്യിൽ ഡാറ്റ വേണ്ടേ? ആ ഡാറ്റ സിമ്പിളായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയണ്ടേ? അതിനൊക്കെ ഒരു ഒരു സമയവും സാഹചര്യവും സന്ദർഭവും ഒക്കെ വേണം.
ഏതായാലും വേണ്ടത് ബാലഗോപാലിൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞ ഉടൻ ഇതിന് മറുപടി എന്ന നിലയിൽ ബി ജെ പിയുടെ ഒരു പത്രസമ്മേളനം ഉണ്ടാവേണ്ടതായിരുന്നു.
ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് നോക്കാം.
നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.